അപ്പോ ഓക്കെ. പോയി എന്റെ മോളൂ.
എന്തേ എന്ത്?
അപ്പൊ നാട്ടിൽ പോണ മോനിട്ടിനെ കണ്ടിട്ടുണ്ട്. മോനിട്ടി ആണെങ്കിൽ പെട്ടി നിറച്ച് സാധനം തന്നിട്ടുണ്ട് അളിയനെ സ്വീകരിച്ചാൻ വേണ്ടി അല്ലേ മുസ്താക്ക?
അതെ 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 അതെ
ഏ കംപ്ലീറ്റ് സാധനം തന്നിക്കണ്.
നല്ല സാധനം നിൽക്കണേ.
ഏ
ഓ ഓന്റെ വരവും നല്ല ഓന് ഫസ്റ്റ് ആയിട്ട് കൊടുത്തേക്കല്ലേ ഈ ഉമ്മാക്ക് എല്ലാവർക്കും തന്നിക്കണം.
പിന്നെ നിങ്ങള് നോക്കണം കേട്ടോനെ. ഏ
ഇൻഷാ അള്ളാ.
വാക്കുണ്ടല്ലോ അവിടെ, പിന്നെ നമുക്ക് പേടിയില്ലല്ലോ.
ആ ആ മുസ്തഫ മുസ്തഫാക്കാനെ ഏൽപ്പിച്ചിക്കാണ് മുസ്തഫാക്ക.
ആ ആ ഇൻഷാ അള്ളാ.
ഏ ചെറുക്കനെ നിങ്ങക്ക് തച്ച് വരെ നോക്കാൻ അധികാരം നമ്മൾ തന്നിക്കണ്.
ഇൻഷാ അള്ളാ, ഇൻഷാ
ഏ ഒരേട്ടനെ പോലെ.
ഇൻഷാ അള്ളാ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഗൈസ്. ഇനി ഫർദ കാര്യങ്ങൾ ഇതൊക്കെ വാങ്ങാണ്ട്. ഇതിപ്പോ നമ്മളെ ചങ്കിന്റെ കട കേട്ടോ, അവിടെയാണ്. അപ്പൊ ഞാൻ പോണ ജെസ്സിയോ കാര്യങ്ങളോ ആരും ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. പെങ്ങക്ക് സർപ്രൈസ് ആയിങ്ങാണ്ട് പിന്നെ ഒരു പോക്കാണ് അല്ലേ?
അതെ,
ആ അങ്ങനെ നിന്നിട്ട് കാര്യം ഉണ്ടളിയാ.
എന്താണ് വേണ്ടത്?
ഇനി വേഗം വന്നാണ്ട് പെണ്ണെട്ടാ നോക്ക്.
അതെ അതെ.
നിങ്ങളോ കെട്ടിപ്പെട്ടു, ഞാൻ എന്നും പറയലുണ്ട്.
ആ അത് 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 എന്റെ തൊള്ളോണ്ട് കേക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതോ അതോണ്ടല്ലേ ചോദിച്ചേ, അതോണ്ടല്ലേ ചോദിച്ചേ.
ആ അല്ലാതെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ എന്നാ കാണാ ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ രണ്ട് ദിവസമായിട്ട് ആരെ കൂടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അലിഖാന്റെ കൂടെയാണ്. അലിഖാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബുദാബിയിലെ king maker of Don Don അലിഖാന്റെ ഫാമിലിയും കാര്യങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ട്.
അയവാ.
അപ്പൊ അലിഖാന്റെ വണ്ടിയിലാണ് ഇപ്പൊ രണ്ട് മൂന്നാല് ദിവസമായിട്ട് നമ്മളിങ്ങനെ പോകണം കേട്ടോ മുത്താളെ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പോണത് പറഞ്ഞാൽ ഒരു ഫർദ ഷോപ്പിക്കാണ് ഇൻഷാ അള്ളാ. അപ്പൊ ജെസിക്കും മാമാക്കും അതേപോലെ കുഞ്ഞോൾക്കും ജെസിന്റെ ഉമ്മാക്കും ഒരു ഫർദ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇതാകാൻ വേണ്ടിയാണ് ഞാനും അലിക്കിപാട് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കള്ള അലിക്ക.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും പോണ്ടേ നമുക്ക്.
പിന്നെ
നമ്മുടെ മക്കൾക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കല്ലേ ഡ്രസ്സ് എടുത്ത് കൊടുക്കേണ്ടത്.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അയ്യോ,
ഏഹ് അപ്പൊ അത് ഇങ്ങനെ പോയി സാധനം കിടക്കട്ടെ, ഞാൻ പർച്ചേസ് ചെയ്യാം. അപ്പൊ പമ്പിലാണ് എണ്ണ കഴിഞ്ഞു കേസ്. ഞങ്ങൾ തള്ളുകയാണ് ഇവിടെ, വണ്ടി തള്ളി തള്ളി പോവാണ്. ഏതാക്കണ അരിയാക്ക നേരെ ഞാൻ കൊടുനിക്കണത് എവിടക്കാണെന്ന് എവിടക്കാ അരിയാക്ക ഞാൻ കൊടുനിക്കണത്?
നമ്മളെ സ്വന്തം ഫർദക്കടയിലേക്ക്.
ആ അതാണ് ഇവിടെ എത്തിയിട്ട് നമ്മളെ ആൾക്കാർ ഫുൾ ടീം ഇവിടെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെസിക്ക് ഏതായാലും ഇതാക്കണം സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. ഓള് പറഞ്ഞ മാതിരി അഞ്ചെണ്ണം തന്നെ എടുത്തിട്ടുണ്ട്. കുട്ടിയാക്കില്ല സാധനം എല്ലാ ഐറ്റംസ് സാധനങ്ങളും നോക്കാണ്. സ്ക്രീൻഷോട്ട് ഇങ്ങനെ എടുത്തുകാണ്ട് നിങ്ങൾ എന്ത് കാട്ടിയാൽ മതി, ഇങ്ങോട്ട് വന്നാൽ മതി. ഇത് എവിടെ കാര്യങ്ങൾ. പിന്നെ ഇഞ്ച വീഡിയോ കണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അമ്പത് റിയാലിന് ഇതാക്കണ ഈ സെക്ഷൻ നമ്മൾ തരും നിങ്ങൾക്ക്. അത് ഞാൻ തള്ളി മറിച്ചൊന്നല്ല കേട്ടോ. ഇതാ ശരിക്ക് കണ്ടോളൂ നിങ്ങൾ. അല്ല പിന്നെ വേറെ കാര്യം, എവിടൊക്കെയാണ് നമ്മളെ സ്ഥാപനവും കാര്യങ്ങളും എല്ലാം നിങ്ങൾ പറഞ്ഞോളൂ.
നമ്മളെ സ്ഥാപനമാണ് അബുദാബി അൽ കിഫായ, അതുപോലെ തന്നെ മുസഫ പത്തിലുള്ള ക്യൂട്ട് സ്റ്റാർ.
ആ ആ
ഇൻഷാല്ല ഇനിയും ഞങ്ങൾ എന്ത് ചെയ്യും, ബ്രാഞ്ചുകൾ ഓപ്പൺ ആക്കുന്നുണ്ട്.
ആ ഇൻഷാ അല്ലാ.
ഓപ്പൺ ആക്കും പാണ്ടിക്കാട് കുഞ്ഞ അവിടെ ഒത്തും ചെയ്യും ഇൻഷാ അല്ലാ.
ഓ ഇൻഷാല്ല. തീർച്ചയായും.
ഏ ആ അപ്പൊ പിന്നെ അല്ല ഇത് ഡെലിവറി കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
നമ്മൾ സ്റ്റിച്ചാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഓവർ യു എ ഡെലിവറി ഉണ്ട്.
ആ ഡെലിവറി ഉണ്ട്.
ആ,
പിന്നെ യു എയിൽ നിങ്ങൾ സാധനം കൊടുക്കുന്നുണ്ട് അല്ലേ?
ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ആ
അതുപോലെ ഇപ്പോൾ ലുലുവിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ തങ്ങൾ ഈ അന്തം മുട്ടാണ്ട് നിക്കണ്? റഹ്മാനായിട്ടില്ല തമ്പുരാൻ, ഒന്ന് മുണ്ടിക്കാണി മച്ചാ.
അൽക്കിഫാന്റെ നമ്മളെ എം ഡി, അൽക്കിഫാന്റെ എം ഡി.
ഏ എം ഡി എം ഡി ആണെങ്കിൽ ഓരോ പിന്നെ ഫാമിലി വീഡിയോ കോൾ ചെയ്തപ്പോ കുട്ടികളെ എടുത്തേക്കാറ് പാണ്ടിക്കാട് കുഞ്ഞാനല്ലോ എന്ന് ചോദിച്ചിക്കണ്. അത് ചോദിച്ചിട്ടില്ലേ? ആ, അപ്പൊ ഇതൊന്നും അല്ല കേട്ടോ, സെക്ഷൻ വേറെ ഒരുപാട് സംഗതികളുണ്ട് പൊന്നു മക്കളെ. ഇത് വന്ന് കാണുന്ന വേണങ്ങള് ഒരാ ഷാള് കാര്യങ്ങള് നോക്കാണിങ്ങള് ഒരാലം ദുനിയാവ് തന്നെയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മബ്രൂക്ക്. ഏ ഇതാ കണ്ടില്ലേ സാധനം കണ്ടോളി നിങ്ങള്, ഐറ്റംസ് കണ്ടോളി പെണ്ണുങ്ങളെ. നിങ്ങളെ കണ്ണിങ്ങോട്ട് തെറിച്ച് പോണ അജാതി ഐറ്റംസ് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഏ നിങ്ങൾ സാധനം വാങ്ങിയോ?
മോജാന്റെ ഷാളെല്ലാം ഉണ്ട്.
ഏ ആ അതാ ബ്രാൻഡ് ഷാള് കാര്യങ്ങള് ഏ എല്ലാം ഉണ്ട്.
ബ്രാൻഡായിക്കൊണ്ടിരിക്കുന്ന മോജാന്റെ ഷാള്.
പിന്നെ വേറെ കാര്യം എടുത്ത് പറയണ്ട കേട്ടോ, പെർഫ്യൂം ഉണ്ട് കേട്ടോ ഈ ഷോപ്പിൽ വന്നാല്. പിന്നെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താ.
ഷാബിയ പത്തില്, മുസ്തഫ ഷാബിയ പത്തില്, ഫിനിക്സ് ഹോസ്പിറ്റലിന്റെ നേരെ.
പത്തില് നമ്മളെ ഇടുക്കി ഗോൾഡ് ഹോട്ടലിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഇടുക്കി കോളനി നേരെ ബാക്ക് സൈഡ്.
ആ ബാക്ക് സൈഡിലാണ്. ഓക്കെ ഇൻഷാ അല്ലാ. ഗൈസ് അങ്ങനെ ഇതാക്കണ്. ആരാ വന്നിക്കണ നോക്കാണ്. ഡ്രൈവർ മാറി, ഡ്രൈവർ മാറി ലാസ്റ്റ് പ്രേമേട്ടൻ വന്നിട്ടുണ്ട്. പ്രേമകുമാരൻ പഞ്ചാര പ്രേമൻ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഇങ്ങനെ പോവാണ്. ഇനി പെട്ടി കെട്ടാണ്ട് ആ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളെ പിന്നെ അലിക്കാക്ക് അർജന്റായിട്ട് എവിടെ പോകാണ്ട് പറഞ്ഞാണ്ട് പോയി ഗൈസ്. അപ്പൊ ഗൈസ് പെട്ടി കെട്ടാനുള്ള പരിപാടിയാണ്. പെട്ടിയൊക്കെ റെഡി ആക്കണത് ഇതാക്കണ ഇവിടെ ആളെത്തിയിട്ടുണ്ട്. നമ്മളെ ഇത് നമ്മളെ ജംഷിന്റെ ആന്ത്രോനാട്ടോ, ഓനൊന്ന് നമ്മളെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. ഓക്കെ, എന്നാ സാധനങ്ങൾ എടുത്തോ. ആദ്യം പെട്ടി ലെവലാക്ക് പൊന്നാരെ, എനിക്ക് അറിയില്ലേ ഈ സംഭവം.
അതെ, വെട്ടിയൊക്കെ സെറ്റപ്പില്ല.
അതൊക്കെ പെട്ടി ഇതാക്ക് എന്നുവെച്ചാ കോണകം മുതലിട്ടോണ്ടി. ഏ പിന്നെ ജംഷിന്റെ റൂമിൽ ഞാൻ നിന്നിട്ടോ കേസേ. കണ്ടില്ലേ ഈ കട്ടിലുമേ ഞാൻ കടന്നിരുന്നത്. വേറെ ഒരുപാട് ആളെ റൂമിൽ കടന്നിട്ടുണ്ട്. പപ്പന് മൂന്ന് പിന്നെ പട്ടാമ്പി റിയാസ് ഇവര് ഇവരൊക്കെ നിന്നിരുന്നു. ഏ ഗൈസ് അങ്ങനെ പെട്ടിയും കാര്യങ്ങളൊക്കെ കെട്ടി. ആശി തന്ന പെട്ടി ഒന്നേറെയാണ്, അത് ഞാൻ ഓനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറുക്കം ഒരു ഓറഞ്ച് തന്നിട്ടുണ്ട് കേട്ടോ. ചോറ് കഴിച്ചാ എന്നോട് പറഞ്ഞു. പക്ഷെ ചോറ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് കഴിച്ചാത്തത്. ഓ നല്ല ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ എവിടെ എൻ്റെ ബോസ് അവിടെ?
വരും വരും, കുറച്ച് കഴിക്കാം.
ഏ വരുമോ? ഒന്ന് വരുമോ? കാണാൻ പറ്റുച്ച് അല്ലാത്ത മതി പോലെ നമുക്കെന്നാ. ഓക്കെ, പ്രൊമോഷൻ ചെയ്യണില്ല അതൊക്കെ ഞാൻ ഞാൻ അതൊക്കെ ചാടും.
പ്രൊമോഷൻ ചെയ്തില്ലേ? ആ വീഡിയോ കുറച്ച് ചില ഭാഗങ്ങൾ കട്ട് ചെയ്യണം കേട്ടാ.
പക്ഷെ എനിക്ക് അൽബത്തൂരും ഇതൊന്നും അറിയില്ല, സ്ഥലം അറിയാതെ വെറുതെ ഇജ്ജ് നാടകം കളിച്ചാണ്.
എടാ, ഇതാണ് നമ്മളെ സ്ഥലം.
എനിക്കൊരു അലക്കിയറില്ല. ഇതൊക്കെ വണ്ടി വണ്ടിമ്മ കൂടി വണ്ടി എടുക്ക് പോ പാറ് കാണാ.
ഔവ്വാ.
വ്ളോ വ്ളോഗിൽ ഇജ്ജ് നിക്കണം. ഇജ്ജ് എവിടെ ഇരുന്നടാ ഇത്രയും ദിവസം?
ഏത്?
ഇത്രയും ദിവസം ഇജ്ജ് എവിടെ ഇരുന്നു?
ഞാന് എൻ്റെ ഒരു കൂട്ടുകാരി ചുരിദാർ കച്ചവടം തുടങ്ങിയിരിക്കണേ.
നമ്മളെ കൂട്ടുകാര് പെണ്ണുങ്ങളെ
ആ കൂട്ടുകാരി ചുരിദാർ കച്ചവടം തുടങ്ങിക്കണ്.
ആ, അപ്പോ അത്
എന്നിട്ട്
ഓലെന്ത് സപ്പോർട്ട് കിട്ടണേ?
എവിടുന്നൊക്കെയാണ് സാധനം, ഗുജറാത്ത് പോയിട്ടാണോ എടുക്കണതെന്നൊക്കെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്യായിരുന്നു.
ആ ആ വേറെന്തേലും ഉണ്ടോ എനിക്ക് പറയണ്ടോ?
പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് നാട്ടിൽ നിന്ന് വന്നു.
ആ
പിന്നെ കൊടുന്ന ആള് ഞങ്ങളായിരുന്നു, പക്ഷെ കൊണ്ടടന്നത് കായിക്കാരായി.
ആ ആര് കായ്ക്കാര്?
ആ, അപ്പൊ കുഴപ്പമില്ല.
പ്രേമനൊക്കെ അല്ലേ? പ്രേ പ്രേമന അങ്ങോട്ട് ചായ വെള്ളം വാങ്ങി കൊടുക്കുന്നു.
പക്ഷെ പക്ഷെ നമ്മളെ കൂടെ ഇവിടെ ഒക്കെ ഈ ടീംസ് ഉണ്ടല്ലോ, ഏത് ഞാൻ പറഞ്ഞ താഴ്ചയിലുണ്ട് ഉയർച്ചയിലുണ്ട്.
ആ ഉണ്ട്, മുതലാളി മുതലാളിമാരുണ്ട് മുതലാളിമാരുണ്ട്. ഏ ഗായ്സ്, അങ്ങനെ നമ്മളെ യൂട്യൂബ് വ്ളോഗിൽ ഇതാക്കണേ ആരെയും നിൽക്കണോ ജംസി സ്ട്രീറ്റ് വേൾഡിന്റെ ആളാണ്.
ഞങ്ങൾക്ക് ആകെ നാല് ദിവസം.
ഓൻ്റെ റൂമിലിട്ട് ഓൻ്റെ പെട്ടി കെട്ടിയാൽ പോകണ്ടായില്ല. ഞാൻ പറഞ്ഞു പെട്ടി കെട്ടുന്ന ടൈമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
അതല്ലേ?
ജംസിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ശങ്കാണ്. നമ്മളെ വീഡിയോ എല്ലാം കാണലുണ്ട്. പിന്നെ പെണ്ണുങ്ങളെ കുട്ടികളെ മക്കളൊക്കെ. എന്തായാലും പിന്നെ ഒരു പെട്ടി മുട്ടായി തന്നിട്ടുണ്ട്. നേരെ ഇനി നാട്ടിൽ പോട്ടെ കുട്ടികൾക്കൊക്കെ.
പിന്നെ ഈ വരവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ വെച്ചാല് എന്താണ് കുഞ്ഞാന്ന് മനസ്സിലാക്കാൻ പറ്റി.
ആ തന്നെ
ഈ കേട്ടറിവിനേക്കാളും വലുതാണ് Kunjan എന്ന സത്യം.
കണ്ടറിഞ്ഞ സത്യത്തെ നല്ല കാക്കട്ടെ ഏതായാലും.
അതെ,
ഓക്കെ, സന്തോഷടാ.
സന്തോഷം.
എവിടെ കണ്ടേക്കണ? ഏ തന്നെ നമ്മള് അപ്പളേ ഇൻഷാല്ല ഞാൻ പോയി വരാ.
ടിക്ടോക്കിൽ കണ്ടു.
ഇതുവരെ എന്റെ ഫുള്ള് എഞ്ചപ്പണ്ടേ ഒന്ന് ചിരിച്ചടാ.
ആ ശരി, ആ ആ ആ പറമുത്തേ.
അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇൻഷാല്ല പോയി വരാം. നാട്ടിൽ ഇനി നാട്ടിൽ പോയി വന്നിട്ട് കേട്ടോ.
ഇൻഷാ അല്ലാ, കണ്ടതിനും ഇവിടെ വന്നതിനും വളരെ സന്തോഷം.
ദുആ ചെയ്യും. ഓക്കെ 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 ഓക്കെ.
നമ്മൾ രണ്ടു മൂന്ന് ദിവസം അടിച്ചു പൊളിച്ചു ഇവിടെ.
വല്ലാത്ത ജാതി കുരിപ്പാളെ പോയി. അപ്പൊ കേസ് നമ്മളെ ഡ്യൂട്ടി ഫ്രീക്കൊന്ന് കയറിയതാണ്. അപ്പൊ നമ്മളൊരു ചങ്ക്, നമ്മളെ സബ്സ്ക്രൈബർ കോഴിക്കോട്ടുകാരെ അൽമാണിക്കല്ലേ പുഗ്ഗലിനെ കണ്ടിട്ടുണ്ട്. ഓന് പരിപാടി ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പൊ ഇച്ച ഏതായാലും കുറച്ച് ചോക്ലേറ്റ് തന്നിട്ടുണ്ട്. ഏ എന്താ വർത്താനം മുത്തേ?
ഉഷാറാണ്.
നാട്ടിലെവിടെയാണ്?
ഞാൻ കോഴിക്കോട് താമരശ്ശേരി.
കോഴിക്കോട് താമരശ്ശേരി. നമ്മളാളാണ്. എന്തേ ഇവിടെ എത്ര കൊല്ലായി?
ഇവിടെ പത്ത് പതിനഞ്ച് കൊല്ലായി.
പത്ത് പതിനഞ്ച് കൊല്ലോ. മാഷാ അല്ലാ മാഷാ അല്ലാ. ഫാമിലി ഉണ്ടോ അവിടെ?
ഇല്ല, നാട്ടിലാ.
ഒക്കെ നാട്ടില്. ആ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാണ്ടേ വെറുതെ ഇങ്ങനെ കയറിയതാണ്. കണ്ടില്ല നിങ്ങള്? എല്ലാം കണ്ടോളി. ഏ ഗെയ്സ്, അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെത്തി. എന്നെ കൊണ്ടുവരാൻ വന്നത് എൻ്റെ സദക്കത്തായിരുന്നു ഗൈസ്. സദക്കത്തെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
സാറാണ്, ഞാനല്ലല്ലോ ബേക്കല്ലേ.
അങ്ങനെ നമ്മളെ പെരേക്ക് നമ്മള് പോവുകയാണ് ഗൈസേ. ഉം ജെസ്സി അറിഞ്ഞിട്ടില്ല, ജെസ്സി അറിയില്ല. ജെസ്സിന്റെ അടുത്ത് പോയി നോക്കുക. കുട്ടികളൊക്കെ ഉടങ്ങാൻ നിക്കണ്ട്. ഉം അയൽവാസി കുട്ടികളൊക്കെ ഉടങ്ങാൻ നിക്കുന്നു. അങ്ങനെ നമ്മൾ പോകുന്നു മക്കളെ. സക്കത്തെ വീഡിയോ നിക്കിക്കണോ? ചെന്നെ വിശ്വാസമല്ല.
ഓക്കെ, സാറാണ് വിട്ടോട്.
അങ്ങനെ പെരേക്ക് നമ്മളിങ്ങനെ കയറണം കേട്ടോ. നമ്മളെ പേരെ കാടൊക്കെ വെട്ടിക്കണല്ലോ. പൈസ ആരാ കൊടുത്തിക്കണ്? ചീന പറമ്പിയൊക്കെ പൂത്ത് നിക്കുന്നുണ്ട്. ഉം എല്ലാം ഇവിടെ ഉണ്ട്. എന്റെ ഭാര്യ എന്നെ കണ്ടാൽ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച്. ഉം എവിടെ അവള്? മാമ എവിടെ? മറ്റവരെവിടെ? ആരും കാണുന്നില്ലല്ലോ. ആർക്കും എന്നെ വേണ്ടേ? റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ഇന്നയാളെ എന്താ ഈ കുരിപ്പാളൊന്നും പുറത്തേക്ക് ഇറങ്ങാത്ത? ആ അതാക്കണ അവിടെ നിൽക്കട്ടോ. ഭാര്യ പൂമുഖവാതിലൊക്കെ നിൽക്കണ്ട്. അങ്ങട്ടൊക്കെ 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 അങ്ങട്ടൊക്കെ. ജെസ്സി ഇതാക്കണ അവിടെ നിൽക്കണ. ഓള് ഫുള്ള് കച്ചവടത്തിലാണ്. ഈ ഈ പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടില്ല പൊന്നു ചങ്ങായിമാരെ. അസ്സലാമലൈക്കും. എന്താ അങ്ങോട്ട് തിരിച്ചടാ ക്യാമറ.
ഏ ഇജ്ജ് എവിടുത്തെ ക്യാമറ വെച്ചു?
വാലൈക്കും സലാം.
അസ്സലാമലൈക്കും.
എവിടെ?
എന്താ മസ്താരം മാമാ, നിന്റെ മാമാനെ പോയി കണ്ട്. ഏ അല്ലാ, തടി നോക്കിക്കോ.
തടി നന്നായിട്ടാണ്. തിന്നല്ലേ പറഞ്ഞു.
ഫുള്ള് തിന്ന് കുത്തിരിക്കാണ് മുത്തേ എന്റെ മോളൂ. എന്താ ഇപ്പൊ ഓള് കണ്ടിട്ട് ഇപ്പൊ നാല് കൊല്ലായില്ല എന്നെ. ഏ എന്താ പാട്? അങ്ങനെ പെരി കെട്ടി കേസ് കുട്ടിയാവുന്നില്ല.
എന്തത്തെ ഷർട്ടൊക്കെ ഷർട്ടൊക്കെ ആകെ എന്താ മീനിങ് ഉണ്ടല്ലോ, ബ്രാൻഡാണല്ലേ?
ഇത് ഏതാ നോക്കാ, ബ്രാൻഡാണ്. എത്ര റുപ്യ ഉണ്ടാവും ഇതിന്?
ചെരുപ്പൊക്കെ മാറ്റി മാറ്റിക്കണല്ലോ.
ഒരു വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്. പിന്നെ ഇവരെ കണ്ടിട്ടില്ല. ayriക്ക് സർപ്രൈസ് ഉണ്ട്.
എന്തേ എന്ത് എന്തൊക്കെയാ പെട്ടി വെക്കാൻ പോണത്?
അതിലൊന്നുമില്ല കാലി.
പൊന്തൂല പാത്തുമ്മാ ഓ പൊട്ടിച്ച
ഏ ആകെ പൊട്ടിച്ചു. പിന്നെ ഒരു ഒരു കാര്യം ഒരു കാര്യം പറയണ്ട്, അന്റെ ക്യാബ് പോലീസ് കുടിച്ചു. സത്യം, എയർപോർട്ടിൽ നിന്ന് കുടിച്ചു,
എയർപോർട്ടിന്നല്ലേ? ആ പൊന്തിച്ച്
എയർപോർട്ടിൽ നിന്ന് കുടിച്ചു. ആ ഊരെ പോവും പോകും.
അത് വേഗം വന്നിക്കണ് പെട്ടിമക്കാണ്.
എന്താ പെട്ടി പൊട്ടിച്ചാൻ വേണ്ടിയാണ് വന്നിക്കണത്.
ഏ വണ്ടി ഇവിടുന്നോ റോട്ടിന്നോ?
ഒന്നാ ഊരെ പോവും, ഊരെ പോകുന്ന് പറഞ്ഞ എന്താണ്?
മാമാണ്ടേ?
അന്റെ അന്റെ ഇത് മാത്രം പോയി, അന്റെ ടാബ്. സത്യം സത്യം തന്നെ. വിശ്വസിച്ചാ അള്ളാഹു സത്യം, ഖുർആൻ സത്യം. കേട്ടില്ല നിങ്ങളോട് പറയുന്നത്? ഏ
ആ ലൈറ്റിട്ടാ കണ്ണാ എല്ലാറാ കോൾ വരുന്നു.
സംഗതി സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പ്രാങ്ക് ഉണ്ട് ഓൾക്ക്.
കത്തിയെടുത്ത് വരുന്നതാ. ആ ഡ്രസ് ഊരിടാ.
അത് അത് കാക്കുവിന്റെ മുട്ടായിയാണ്.
ഏന്ന്
അങ്ങനല്ല, ഞാൻ പൊട്ടിച്ചരാം പൊട്ടിച്ചരാം പൊട്ടിച്ചരാം.
എന്ത് എനിക്ക് മുട്ടായി പറ്റൂലേന്ന്.
ഇത് മുട്ടായിയാണ് കാക്കൂനില്ലേ,
ആദ്യം ചോറ് തിന്നു കുട്ടി. അതാ ചെറുക്കൻ വന്നിട്ട് പൊട്ടിച്ചേ.
ഇത് ഓനില്ലേ?
ആ മാറ്റി അടിച്ചെടുത്തോയി.
എന്നാ ഇതാണ് എന്റെ. ഇതിന് വെറും മുട്ടായി ഉള്ളൂ, വേറൊന്നുമില്ല പൊട്ടത്തിയെ.
വേറെ.
മുട്ടായി ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടല്ലല്ലോ.
അതിന് കാക്കൂനെ പറഞ്ഞാല് കാക്കൂനെ ഇറക്കും പാടേ. ഇത് വേണമെങ്കിൽ ഞാൻ പൊട്ടിച്ചതാ. ഏ ഈ പെട്ടി പൊട്ടിച്ച് പറഞ്ഞാലേ അതിന്റെ തിരക്ക് വേറെ തന്നെയാണ്. ഏ
കൈ മുറിയായിരുന്നു.
എന്ത് ആക്രാന്താണ് കൊല്ലല്.
എടി എനിക്ക് ചോറ് വേണ്ടേ? വീ വന്നിക്ക ചോറും കൂടി തിന്നാതെ.
ആ ഇല്ലടി എടി, അന്റെ ടേബിലില്ല, അതവിടുന്ന് പോയിക്കണ്.
ഇല്ല, അത് നോക്കണ്ട.
അത് പോയില്ലിനു, അത് ഓരോട് പോലീസിന് പിടിച്ചു. ടേബില്ല, വേറെ ഉണ്ട്, മുട്ട് വേറെ സാധനമുണ്ട്. എനിക്ക് പറഞ്ഞ പറയുന്നു. ഏ
ഇതിലെന്തൊക്കെ?
ഇതൊക്കെ ചെന്ന് നോക്കോ. അത് വീട്ടാ മുറിച്ചാൽ മുറിയായിട്ട് കത്തി.
മറ്റേ കത്തിണ്ടോ?
ഐറിയേ, ആ ഡ്രസ് സോക്സ് എങ്കിലും ഊരിട്ടളാ മതി.
എന്താ?
മനസ്സിലായി.
എന്ത് ചെറിയത്.
കാട്ടി കൊടുത്തത് വലിയ ടേബാ വാങ്ങിയേക്കണം കേട്ടോ. വലിയ ടേബ് ഏ ലിനു പിന്നെ ഐറിക്ക് വാങ്ങി. നമുക്ക് ഒരു സെൽഫി എടുക്കാം ആദ്യം.
എന്ത് ക്ലിയറാ.
എന്നോട് ആദ്യം തന്നെ പറഞ്ഞത് പാച്ചത് വാങ്ങട്ടോ. അതിൽ പഠിക്കാനും വലിയ സൗകര്യം ഉണ്ട് കേട്ടോ ഐറിയ.
നമുക്കറിയാം.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു സാധനം കൊടുത്തിട്ട്. അങ്ങനെ കേസ് ഇതാക്കണ റിച്ചു വന്നിട്ടുണ്ട്. റിച്ചുവിന്റെ പെട്ടി ഓൻ തന്നെ തുറക്കും. ഇത് ഐറിക്ക് കൂടുന്ന ഫർദ കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഐറിന്റെ ഫർദയാണിത്. ഐറി ഫർദ ഇട്ടിട്ട് അങ്ങോട്ട് മീനിങ് ചൊറുക്കൂടിയാണ്ട് ഇതാക്കിയേക്കണ്.
അതിലൊന്നുമില്ല, വിട്ടോളി.
ഏ ആ എന്നാ വേറെ ഇതായിക്കോ.
അല്ല, ഇതിലൊന്നുമില്ലാന്നേ.
അപ്പോ ഓക്കെ.
അടക്കേ ഞാൻ.
ജംഷിക്കാക്കും അങ്ങനെ കൊടുത്തയച്ച മുട്ടായൊക്കെ കിട്ടിട്ടോ.
ആ കടന്റെ പേരെന്താ?
എനിക്കറിയില്ല.
Street world. Street വേൾഡിൽ നിന്ന് എനിക്ക് ജംസിക്കാക്കു തന്നതാണ് ഇതൊക്കെ കംപ്ലീറ്റ്.